ഹായ് ഗൈസ്, എല്ലാവർക്കും ടെക് മീഡിയ അപ്ഡേറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാൻ അഭിരാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് ഡൗൺലോഡ് ചെയ്ത Font എങ്ങനെ നമുക്ക് നമുക്കിഷ്ടമുള്ള ആപ്പ് എന്ന് വെച്ചാൽ പിക്സാർട്ട്, പിക്സൽ ലാബ് അതിലേക്കൊക്കെ എങ്ങനെ ആഡ് ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണേ. അതിൽ നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഞാൻ ഇതാ കുറച്ച് Font Download ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യണം. ഞാനപ്പം നമ്മുടെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തു. Then നമ്മൾ സ്റ്റോറേജ് SD card option ഉണ്ട്, അതിനകത്ത് അതെടുക്കുക. പിന്നെ ഓൾ ഫയൽസും യൂസ്ഡ് ഓഫ്റ്റനും ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാവരുടെയും ഫോണിൽ വ്യത്യാസം ഉണ്ടാവും, പക്ഷേ എൻ്റെ ഇങ്ങനെയാണ്. ഓക്കെ, then ഞാനിവിടെ സെർച്ച് കൊടുക്കുകയാണ്. ഡൗൺലോഡ്സിലാണ് എൻ്റെ കിടക്കുന്നത്. ഡൗൺലോഡ്സ് ഞാനിവിടെ സെർച്ച് ചെയ്യാണ്. അപ്പോൾ ഇവിടെ 2 ഡൗൺലോഡ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ക്രോം ഡൗൺലോഡർ ഓപ്പൺ ചെയ്തു. Then ഞാനിവിടെ 1 2 3 മൊത്തം 4, then 5 6 6 Font ഞാൻ മൊത്തത്തിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ സിപ്പ് ഫയലായിട്ടാണ് കിടക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അതാ ഇതിനകത്ത് ചോപ്സിക്ക് എന്ന് പറഞ്ഞ് ഒരു Font ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് ആ ഫോണ്ടിൽ ലോങ് പ്രസ് ചെയ്യുക. Then more option എടുത്ത് അതിനകത്ത് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും എക്സ്ട്രാക്റ്റ് ഫയൽ എന്ന് പറഞ്ഞിട്ട് ആ എക്സ്ട്രാക്റ്റ് ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ എക്സ്ട്രാക്റ്റ് ഫയൽ എന്ന് പറഞ്ഞിട്ട് കാണിക്കും. നിങ്ങൾ then extract കൊടുക്കുക, കണ്ടിന്യൂ. പിന്നെ റീപ്ലേസ്, കാരണം ഞാനിവിടെ വേറെ ഒരെണ്ണം ഇതിനു മുമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റീപ്ലേസ് കൊടുത്തു. അതാ നിങ്ങൾക്ക് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും, ദാ അതേ പേരിൽ ഒരു ഫോൾഡർ ക്രിയേറ്റ് ആയി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. Then ആ ഫോൾഡർ പ്രസ് ചെയ്യുക. Then നിങ്ങൾ ആ ചോപ്സിങ് എന്ന് പറയുന്ന ആ ഫസ്റ്റുള്ള ആ ഫയൽ ലോങ് പ്രസ് ചെയ്യുക. Then copy or cut ചെയ്യുക. ഞാനിത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പം ഞാൻ ഇത് കാണിക്കാൻ വേണ്ടിയാണ് ചെയ്തത്. Then നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് ഇറങ്ങി ഒന്നും കൂടി നിങ്ങൾക്ക് ഏതാ പിക്സാർട്ടിലാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. പിക്സാർട്ടിൽ അധികം ആൾക്കാർക്ക് അറിയത്തില്ല പിക്സാർട്ടിൽ എങ്ങനെയാണ് Font ഇടേണ്ടതെന്ന്. ഗൈസ്, ഞാനിനി പിക്സാർട്ട് ഓപ്പൺ ചെയ്യാൻ പോവാണ്. പിക്സാർട്ട് ഓപ്പൺ ചെയ്താൽ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അതിൽ നമ്മൾ മൂന്നാമത്തെ ഓപ്ഷനായ Font സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ നേരത്തെ അത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ പേസ്റ്റ് ഓപ്ഷൻ ഉണ്ട്, പേസ്റ്റ് ഓപ്ഷൻ എടുത്ത് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അതാ നമ്മുടെ ഫോണ്ടൊക്കെ ദാ ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട അതേപോലെ തന്നെ നിങ്ങൾക്ക് പിക്സൽ ലാബിൽ ചെയ്യണമെങ്കിൽ നമ്മൾ സോറി ബാക്ക് അടിച്ച് പോയി. ഇനി നമ്മൾ ഫോൺ സ്റ്റോറേജിൽ കയറുക. ഓക്കെ, പിക്സൽ ലാബിൻ്റെ ഫയലിൽ പോവുക. Then ഇങ്ങനെ ഒരു ഇൻ്റർഫേസ്, കാരണം നമ്മൾ ഈ ചെയ്ത ഓരോ ഫയൽസാണ് ഇതാ ഇതിൽ കാണുന്നത്. Then നമ്മൾ ഏറ്റവും താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. Then ഇവിടെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ അത് ആ ഫോണ്ടൊക്കെ ഇവിടെ വരും. ഇനി നമ്മൾ പിക്സാർട്ടോ പിക്സൽ ലാബോ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എനേബിൾ അല്ല, ഓപ്പൺ ചെയ്യും. ഗൈസ്, ഞാനപ്പം നമ്മുടെ പിക്സാർട്ടാണ് ഓപ്പൺ ചെയ്യുന്നത്. പിക്സാർട്ട് ഓപ്പൺ, then ഞാനിവിടെ ഏതെങ്കിലും ഇവിടെ എംപ്റ്റി ലെയർ ഒരെണ്ണം ഞാൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. Then ഞാനിവിടെ ടെക്സ്റ്റിൽ പോയി ടെക് മീഡിയ അപ്ഡേറ്റ്സ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. Then ഞാൻ ഇതാ ഇങ്ങനെ വന്നു. ഇതാ ഇവിടെ ഈ മുകളിലേക്കുള്ള ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ നമ്മൾ ഉപയോഗിച്ച ഫോണ്ടൊക്കെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ my fonts എന്ന് പറഞ്ഞതിൽ സെലക്ട് ചെയ്യുക. അവിടെ നമുക്ക് ഇപ്പോൾ നമ്മുടെ പിക്സാർട്ടിൽ ഇരിക്കുന്ന ഫോണ്ട് മൊത്തം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇതിലേതിലും ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചോപ്സ്റ്റിക്ക് തന്നെ ഞാൻ ഫസ്റ്റ് എനേബിൾ ചെയ്യാണ്. ഇതാ അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ നമ്മുടെ ഫോണ്ട് മാറിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ എല്ലാം എന്താ നിങ്ങൾക്ക് ഉപയോഗിച്ച് കാണിച്ചു തരാം. ഇത് സിമ്പിൾ ട്രിക്കാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ പുതിയതായിട്ട് എഡിറ്റിംഗ് പഠിക്കുന്നവരൊക്കെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതെന്തായാലും നല്ലപോലെ ഉപകാരമാവും. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഫോണ്ടുകളുടെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് അവിടെ കയറി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ചെയ്ത വീഡിയോസിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ് എല്ലാവരും എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ഇനി എന്താ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പുത്തൻ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടും. Okay, bye.